പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. ഒരു കാലഘട്ടത്തിൽ ഇദി അമീൻ എന്ന് പറയുന്ന ഒരു ആളെക്കുറിച്ച് ആര് എന്ത് പറഞ്ഞുണ്ടാക്കിയാലും അതിൻ്റെ വിശ്വസനീയത ആരും ചോദ്യം ചെയ്യില്ലായിരുന്നു. ആരുടെ മനസ്സിൽ പൊടിപ്പും തൊങ്ങലും ചേർത്ത എന്ത് ഭാവനകളുണ്ടായാലും അത് ഇദി അമീനിലേക്ക് ചേർത്ത് പറയുന്ന ഒരവസ്ഥയായിരുന്നു. അതുപോലെ ഒരു കാലഘട്ടത്തിൽ നക്സലുകളെ കുറിച്ച് ആർക്കും ആർക്കും എന്തും പറയാമായിരുന്നു. എന്ത് അപസർപ്പക കഥകളും നക്സലുകളിലേക്ക് ചേർത്ത് പറയൽ അന്ന് ഒരു തരംഗമായിരുന്നു. എന്നതുപോലെ ഇന്ന് ആർക്ക് എന്ത് പുലഭ്യം പറയണമെന്ന് തോന്നിയാലും എന്ത് വേണ്ടാധീനം പറയണമെന്ന് തോന്നിയാലും അത് മൗദൂദിയിലേക്ക് ചേർത്ത് ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് ചേർത്ത് പറഞ്ഞാൽ അത് ചെലവാകുന്ന ഒരു പൊതുബോധം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ വിഭജനത്തെ ഏറ്റവും ശക്തമായി എതിർത്ത പ്രമുഖ മതപണ്ഡിതൻ മൗലാന സയ്യിദ് അബുൽ ആല മൗദൂദിയാണ്. അതുപോലും ആരും പറയുന്നില്ല. അത് പറഞ്ഞാൽ അത് കേൾക്കാനും ആരുമില്ല. കാരണം എല്ലാവർക്കും ആവശ്യം മൗദൂദി വേട്ടയാണ്, മൗദൂദി ഭത്സനമാണ്, ജമാഅത്തെ ഇസ്ലാമി ഭത്സനമാണ്. ഈ കൂട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഉള്ളതും ഇല്ലാത്തതും എല്ലാ ധാർമ്മികതയുടെയും നൈതികതയുടെയും സദാചാരത്തിൻ്റെയും എല്ലാം സീമകൾ ലംഘിച്ചുകൊണ്ട്, പരിധികൾ ലംഘിച്ചുകൊണ്ട് ദൈവവിശ്വാസികളായ പരലോക വിശ്വാസികളായ മുസ്ലിങ്ങൾ, മുഅ്മിനീങ്ങൾ, സത്യവിശ്വാസികൾ എന്ന് അറിയപ്പെടുന്ന ആളുകൾ മുതൽ രാഷ്ട്രീയക്കാരും സാമൂഹിക പ്രവർത്തകരും എന്തും പറഞ്ഞ് പ്രചരിപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ ബെടക്കാക്കി തങ്ങൾക്ക് സ്വന്തമായ ഒരു സാമ്രാജ്യവും സാമൂഹിക സാഹചര്യവും സൃഷ്ടിക്കുന്നതിനുള്ള വെമ്പലിലാണ് എല്ലാവരും ഉള്ളത്. ഇങ്ങനെ ഇരിക്കവെയാണ് മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞതുപോലെ കൊടുങ്ങല്ലൂർ വെളുത്തകടവ് ദാറുസ്സലാം മസ്ജിദുമായിട്ടുള്ള ബന്ധപ്പെട്ട വിവാദം ഉയർന്നു വരുന്നത്. എന്ന് പറഞ്ഞാൽ ചില തൽപര കക്ഷികൾ ആവശ്യമില്ലാത്ത വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ കൊടുങ്ങല്ലൂര് വെളുത്തകടവിൽ സംഭവിച്ചത്? അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്തെങ്കിലും അരുതായിക ചെയ്തോ? ജമാഅത്തെ ഇസ്ലാമി അവിടെ അവിഹിതമായ എന്തെങ്കിലും കാര്യം ചെയ്തോ? ജമാഅത്തെ ഇസ്ലാമി എന്തെങ്കിലും അപരാധം പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇതൊന്നും അന്വേഷിക്കാൻ ആർക്കും നേരമില്ല. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സമീപനമാണ് പലരും കൈക്കൊള്ളുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചാണെങ്കിൽ എന്ത് നെറികേടും അത് പ്രചരിപ്പിക്കുന്നതിന് ആ വാർത്തയുടെ യാഥാർത്ഥ്യമോ അതിൻ്റെ നിജസ്ഥിതിയോ അന്വേഷിക്കാനുള്ള അടിസ്ഥാനപരമായ പ്രാഥമികമായ ധാർമ്മികത പോലും ആരും പുലർത്താറില്ല. വ ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു. ഒരു അധർമ്മകാരി എന്തെങ്കിലും വാർത്തയുമായി നിന്റെ അടുക്കൽ വന്നാൽ അതിന്റെ നിജസ്ഥിതി അന്വേഷിച്ചിട്ടേ നീ അത് വിശ്വസിക്കാൻ പാടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ ആയത്ത് പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ആളുകൾ പോലും അത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചാവുമ്പോൾ അതൊന്നും ബാധകമല്ല എന്ന മട്ടിലാണുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, നമുക്കിഷ്ടപ്പെടാത്ത ആളുകളെ കുറിച്ച് രാഷ്ട്രീയമായ കാരണങ്ങളാലോ മതപരമായ കാരണങ്ങളാലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളാലോ നമുക്കിഷ്ടപ്പെടാത്തവരാണ് എന്ന് വിചാരിച്ച് അനീതിപരമായിട്ടുള്ള എന്തും നമുക്ക് അവരെ കുറിച്ച് പറയാം, എന്തും നമുക്ക് പ്രവർത്തിക്കാം എന്ന് നമ്മൾ വിചാരിക്കരുത്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തുന്ന അവസ്ഥയിൽ ഉണ്ടായിട്ടല്ലാതെ ഒരു മനുഷ്യൻ യാതൊന്നും മൊഴിയുന്നില്ല എന്നാണല്ലോ മുസ്ലിങ്ങളായ മുഅ്മിനീങ്ങളായ നമ്മുടെ വിചാരം, നമ്മുടെ വിശ്വാസം. ഇത് ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ച് നമ്മൾ എന്തെങ്കിലും പറയുമ്പോഴും എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോഴും ഒക്കെ തന്നെ റഖീബും അതീദും വലത്തും ഇടത്തും ഇരുന്ന് അത് രേഖപ്പെടുത്തൂലേ? നമ്മൾ ചിന്തിക്കണം. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ചെറുതോ വലുതോ ആയ നമ്മുടെ ഏത് പ്രവൃത്തിയും ഏത് വാക്കും പരലോകത്ത് കിതാബൻ യൽഖാഹു മൻശൂറൻ ആയിട്ട് നമ്മൾ കണ്ടുമുട്ടേണ്ടി വരുന്ന ആ നന്മ തിന്മകൾ എഴുതപ്പെടുന്ന ആ കിതാബിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് അത് സംഘടനാപരമായ വിരോധം കൊണ്ട് പറഞ്ഞതാണ് എന്ന് പറഞ്ഞൊന്നും നമുക്ക് അവിടെ രക്ഷപ്പെടാൻ കഴിയില്ല സഹോദരന്മാരെ. നമ്മൾ ചിന്തിക്കണം. വല്ലാഹു യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫിസ് സുദൂർ. നിങ്ങളുടെ കണ്ണുകളുടെ കട്ടുനോട്ടത്തെയും നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിങ്ങൾ ഒളിപ്പിക്കുന്നതിനെയും പടച്ചതമ്പുരാൻ അറിയുന്നുണ്ട്. ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. നിങ്ങളുടെ ഹൃദയത്തിന്റെ അന്തരംഗങ്ങളിൽ നിങ്ങൾ എന്താണ് സൂക്ഷിക്കുന്നത്, നിങ്ങൾ എന്താണ് ഒളിപ്പിക്കുന്നത് എന്നുള്ളത് പടച്ചതമ്പുരാൻ നിരീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, എന്താണ് യഥാർത്ഥത്തിൽ കൊടുങ്ങല്ലൂർ വെളുത്തകടവിൽ സംഭവിച്ചത്? വെളുത്തകടവ് ദാറുസ്സലാം മസ്ജിദിന്റെ വിഷയം എന്താണ്? 1976 നവോത്ഥാന ആശയക്കാരായ കുറെ ആളുകൾ ചേർന്ന്, നിങ്ങൾ മനസ്സിലാക്കണം, നവോത്ഥാന ആശയക്കാർ ഉൽപ്പതിഷ്ണുക്കൾ എന്ന് പറയുമ്പോൾ അടിവരയിടണം, അവരല്ലാത്തവർ ആരാണ്, ഇവർ ആരാണ് എന്നുള്ളത് അവിടെ വ്യക്തമാണ്. അവിടെ ഒരു പള്ളി നിർമ്മിക്കുകയാണ്, ഒരു മദ്രസയും നിർമ്മിക്കുകയാണ്. അങ്ങനെ അത് മുന്നോട്ട് പോകുന്നു. 1997 അവിടെ ജുമുഅ തുടങ്ങുന്നത്. 1998 ആകുമ്പോൾ ഈ പള്ളിയുടെ പരിപാലന സമിതി തൃശ്ശൂർ ജില്ലയിൽ വളരെ സ്തുത്യർഹമായ നിലയിൽ പ്രവർത്തിക്കുന്ന, വളരെ പ്രശസ്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന, എല്ലാവർക്കും വളരെ നല്ലത് മാത്രം പറയാനുള്ള MIT എന്ന ഒരു ട്രസ്റ്റുമായിട്ട്, അതായത് മൂവ്മെന്റ് ഓഫ് ഇസ്ലാം ട്രസ്റ്റ് എന്ന ട്രസ്റ്റുമായിട്ട് ഒരു കരാറുണ്ടാക്കുകയാണ്. ഈ കരാറിന്റെ മൗലികമായിട്ടുള്ള പോയിന്റ് എന്താന്ന് വെച്ചാൽ, ഒന്ന്, ഈ പള്ളി ജമാഅത്തെ ഇസ്ലാമിയുടേതാന്ന് എല്ലാവർക്കും അറിയാവുന്ന, അത് ഏൽപ്പിക്കുന്ന ആളുകൾക്ക്, കരാറിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, മസ്ജിദ് കൗൺസിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ സംവിധാനവുമായിട്ട് അവരുടെ ആശയാദർശങ്ങളുമായിട്ട് സമരസപ്പെട്ട് പോകണം എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, ഈ പള്ളിയോടനുബന്ധിച്ചുള്ള മദ്രസയിൽ പഠിപ്പിക്കേണ്ട സിലബസ് മജ്ലിസു തഅലീമിൽ ഇസ്ലാമിയുടെ സിലബസാണ് എന്നുള്ളതും ആ കരാറിന്റെ ഭാഗമാണ്. ആ പള്ളിയിൽ നടത്തുന്ന ഖുതുബ മലയാളത്തിലുള്ള ഖുതുബയായിരിക്കണമെന്ന് ആ കരാറിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ആ പള്ളിയിൽ സക്കാത്തും ഫിത്തർ സക്കാത്തും സംഘടിതമായി വിതരണം, ആ മഹല്ല് കേന്ദ്രീകരിച്ച് സംഘടിതമായിട്ട് വേണം സക്കാത്തും ഫിത്തർ സക്കാത്തും ഉലുഹിയത്തും നിർവഹിക്കാൻ എന്നതിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കരാറിൽ നിന്ന് തന്നെ ഈ പള്ളിയെക്കുറിച്ച്, ഈ പള്ളിയുടെ പ്രവർത്തനത്തെ, ആ മദ്രസയുടെ പ്രവർത്തനത്തെക്കുറിച്ച് ആ കരാറിൽ കക്ഷികളാവുന്ന ആളുകൾക്ക് ഉള്ള ധാരണയെക്കുറിച്ചും അവിടെ ഒന്നും മറച്ചു വെക്കപ്പെടുന്നില്ല എന്നുള്ളതും വളരെ സുതാര്യമാണ് എന്നുള്ളതും നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അങ്ങനെ MIT അത് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ട്വിസ്റ്റ് വരുന്നത്, ഒരു തിരിച്ചിൽ വരുന്നത് എവിടെ വെച്ചാണെന്ന് വെച്ചാൽ, 2022 നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടി ഈ പള്ളിയുടെ കുറച്ച് സ്ഥലം ഗവൺമെന്റ് ഏറ്റെടുക്കുകയാണ്. അങ്ങനെ അതിന്റെ വിലയായി നഷ്ടപരിഹാരമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഈ പള്ളിക്ക് 2,75,44,000 ചില്ലുവാനം രൂപയാണ് എന്ന് തോന്നുന്നു, ചെറിയ വ്യത്യാസം വരാം, എൻ്റെ ഓർമ്മയിൽ നിന്ന് പറയാണ്, അത് കൊടുക്കുകയാണ്. കിട്ടുന്ന സന്ദർഭത്തിൽ ഈ MIT ട്രസ്റ്റിൽ ഒരു ചർച്ച വന്നു. അതായത് MIT എന്ന് പറഞ്ഞാൽ തൃശ്ശൂര് ജില്ലയിലെ അനവധി മസ്ജിദുകളും ദീനി സ്ഥാപനങ്ങളും നടത്തിക്കൊണ്ടു പോകുന്ന ഒരു ട്രസ്റ്റാണ്. അതിന്റെ പൊതു ഫണ്ടുമായിട്ട് ഈ വെളുത്തകടവ് ദാറുസ്സലാം മസ്ജിദിൻ്റേത് മാത്രമായ ഈ 2 കോടിയിൽ അധികം വരുന്ന ഈ പൈസ കൂടിക്കലരാൻ പാടില്ല എന്ന കാരണത്താൽ നിലവിൽ ഈ MIT ട്രസ്റ്റിലുള്ള ആളുകളും ഈ മസ്ജിദ് പരിപാലന സമിതിയിൽപ്പെട്ട ആ നാട്ടുകാരും ഉൾക്കൊള്ളുന്ന വേറെ ഒരു ട്രസ്റ്റ് Darussalam charitable and religious trust എന്നുള്ള പേരിൽ ഉണ്ടാക്കിക്കൊണ്ട് ആ ട്രസ്റ്റിന്റെ അക്കൗണ്ടിലേക്ക് ഈ പണം മാറ്റുകയാണ്. അത് സാമ്പത്തികമായ സൂക്ഷ്മതയുടെ, ധാർമ്മികതയുടെ, ഹക്കടപാടുകളിൽ പാലിക്കപ്പെടേണ്ട ആ വറഇന്റെ തഖ്വയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിൽ യാതൊരു തരത്തിലുള്ള ദുരൂഹതയോ അവ്യക്തതയോ അതിലില്ല. അല്ലെങ്കിൽ MITയുടെ മറ്റ് പൊതുമുതലുകളുമായിട്ട് മറ്റനേകം സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മാലുമായി സമ്പത്തുമായി ഇത് കൂടിക്കലരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം കൈക്കൊണ്ടത്. അതിനെക്കുറിച്ച് പിന്നെ പലരും പല കിംവദന്തികളും ഊഹാപോഹങ്ങളും പ്രചരിപ്പിക്കാൻ തുടങ്ങി. അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. ആദ്യമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് നോട്ടീസ് അച്ചടിച്ച് പ്രചരിപ്പിച്ച ആളുകളെ തന്നെ ഈ ട്രസ്റ്റിന്റെ ആളുകൾ, MITയുടെ ആളുകളും ഈ ദാറുസ്സലാം ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ട്രസ്റ്റിന്റെ ആളുകളും എല്ലാം വിളിച്ചിരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും, ഈ കണക്ക് ബോധ്യപ്പെടുത്തും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ സംശയം ഉന്നയിച്ച എല്ലാ ആളുകളെയും ഈ ഇത്തരത്തിൽ അവരുടെ തെറ്റിദ്ധാരണകൾ ദൂരീകരിക്കുകയും അവരുടെ സംശയങ്ങൾ മാറ്റിക്കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഈ കിട്ടിയ പൈസ എന്ത് ചെയ്തു? ആ പൈസ കൊണ്ട്, അതായത് ഈ പൈസ കിട്ടിയതിന് ശേഷം അവിടെ ചില ചെലവുകൾ വന്നു. അവിടെ റോഡിന് വേണ്ടി, നാഷണൽ ഹൈവേക്ക് വേണ്ടി ഗവൺമെന്റ് സ്ഥലം ഏറ്റെടുത്തപ്പോൾ ഈ പള്ളിയുടെ കുറച്ച് ഭാഗം പൊളിക്കപ്പെട്ടു. ആ പൊളിഞ്ഞു പോയ ഭാഗം നന്നാക്കാൻ വേണ്ടി ആ പൈസയുടെ ഒരു ഭാഗം വിനിയോഗിച്ചു. അതുപോലെ പള്ളിയുടെ മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയും പണം വിനിയോഗിച്ചു. അതിനുശേഷം ബാക്കിയുള്ള പൈസ ഉപയോഗിച്ച് 2.5 കോടി രൂപയ്ക്ക് ഈ പള്ളിക്കും മദ്രസയ്ക്കും സ്ഥായിയായ വരുമാനം കിട്ടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി എറണാകുളത്ത് 2.5 കോടി രൂപയുടെ ബിൽഡിംഗ് വാങ്ങി. ആ വാങ്ങുന്ന സമയത്ത് ആ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയായിട്ടില്ല. വാങ്ങിച്ചതിന് ശേഷം ആ ബിൽഡിങ്ങിന്റെ പണി പൂർത്തിയാക്കി. അങ്ങനെ അത് വാടകയ്ക്ക് കൊടുക്കാൻ യോഗ്യമാക്കി. 1.5 ലക്ഷത്തോളം രൂപ ഈ ദാറുസ്സലാം പള്ളിക്കും മദ്രസയ്ക്കും കിട്ടുന്ന തരത്തിൽ, അക്കൗണ്ടിലേക്ക് വരുന്ന തരത്തിലുള്ള വാടക കിട്ടുന്ന രീതിയിലാണ് ഈ സംവിധാനം, ഈ ഇടപാടുണ്ടായത്, ഈ കരാറുണ്ടായത്, ഈ ബിൽഡിംഗ് വാങ്ങിക്കലുണ്ടായത്. ഇതെല്ലാം ബന്ധപ്പെട്ട ആളുകളെ ഈ രേഖകളൊക്കെ കാണിച്ച് ബോധ്യപ്പെടുത്തുകയും പറഞ്ഞ് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ഈ 2.5 കോടി രൂപ, അല്ലെങ്കിൽ ഈ 2.5 കോടിയിലധികം വരുന്ന ഈ രൂപ jamaat e islami എന്തോ ചെയ്തു, അവിഹിതമായിട്ട് എന്തോ ചെയ്തു, ചില ആളുകൾ എന്തോ അത് അമുക്കി എന്നുള്ള രീതിയിലെല്ലാം വളരെ വളരെ തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ അപസർപ്പക കഥകൾ പ്രചരിപ്പിക്കുകയും സ്ത്രീകളെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ സമരപ്പന്തല് കെട്ടി സമരം തുടങ്ങുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകരായ 18 കൊല്ലത്തോളം ഈ പള്ളിയിൽ ഖത്തീബായിരുന്ന ഒരു അധ്യാപകൻ, അദ്ദേഹം മാത്രമല്ല, ഈ പള്ളി നിലവിൽ വന്ന 1976 പള്ളി സ്ഥാപിതമായി, 97 അവിടെ ജുമുഅ തുടങ്ങി. ആ ജുമുഅ തുടങ്ങിയ അന്ന് മുതൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പണ്ഡിതന്മാര് തന്നെയാണ്, വക്താക്കൾ തന്നെയാണ് അവിടെ ഖുതുബ നടത്തി പോന്നിട്ടുള്ളത്. അതല്ലാതെ അവർ ഇടയ്ക്കൊരു തിരികെ കയറ്റലോ അല്ലെങ്കിൽ കടന്നു കയറലോ നൂണ്ട് കയറലോ ഒന്നും ഉണ്ടായിട്ടില്ല. 18 വർഷം കഴിഞ്ഞ 18 വർഷക്കാലത്തോളം അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ തന്നെയാണ് അവിടെ ഖുതുബ നടത്തിയിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെയുള്ള ജമാഅത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിത്വങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ പരസ്യമായ ഫ്ലക്സ് ബോർഡ് വെച്ചുകൊണ്ട് അപകീർത്തിപരമായ വ്യക്തിഹത്യാപരമായ പ്രചാരണങ്ങൾ നടത്തുകയും ജമാഅത്തെ ഇസ്ലാമിയെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അതിന് അനുകൂലമായി ചില ആളുകൾ സംഘാടനം നടത്തുകയും ചെയ്യുന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് വെളുത്തകടവിൽ കാണാൻ കഴിയുന്നത്. അതിന് ജമാഅത്തെ ഇസ്ലാമിയോട് രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും എതിർപ്പുള്ള കുടിപ്പകയുള്ള ചില രാഷ്ട്രീയ പാർട്ടിക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. എവിടെ മുസ്ലിം സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ പറ്റുമോ, മുസ്ലിങ്ങളെ തന്നെ ഉപയോഗിച്ച് മുസ്ലിങ്ങളിൽ വിള്ളലുണ്ടാക്കാനും അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനും കഴിയുമോ, അത്തരം സാഹചര്യങ്ങളെല്ലാം ഒരു ശൃഗാല ബുദ്ധിയോടുകൂടി ഉപയോഗപ്പെടുത്തുന്ന ഒരു പാർട്ടി അതിന്റെ മുന്നിൽ നിൽക്കുന്നു. ചില നിഷ്കളങ്കരായ ആളുകൾ ജമാഅത്തെ ഇസ്ലാമി എന്തോ പാടില്ലാത്തത് ചെയ്തു എന്നുള്ള നിലയിൽ ഈ പ്രചാരണങ്ങളിൽ പെട്ടുപോകുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഇത് വളരെ അധാർമികമായ ഒരു നീക്കമാണ്. ഇത് സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഒരു പ്രവൃത്തിയാണ്. കണക്കിനെ കുറിച്ചോ അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചോ സംശയമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അവരുമായിട്ട് സംസാരിക്കാനും തെറ്റിദ്ധാരണകൾ നീക്കാനും വേണമെങ്കിൽ ഈ ട്രസ്റ്റിലേക്ക്, ദാറുസ്സലാം ട്രസ്റ്റിലേക്ക് നിർദ്ദേശിക്കപ്പെടുന്ന, പുതിയതായിട്ട് നിർദ്ദേശിക്കുന്ന ആളുകളെ കൂടി എടുത്തുകൊണ്ട് ട്രസ്റ്റിനെ വിപുലീകരിക്കാൻ പോലും ഒക്കെ ഇതിന്റെ ആളുകൾ തയ്യാറാണ്. പക്ഷെ അത്തരം എല്ലാ സന്ധി സംഭാഷണങ്ങളിൽ നിന്നും സമവായമുണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ നിന്നും ഈ കുഴപ്പമുണ്ടാക്കുന്ന ആളുകൾ വേറെ ചില കാരണങ്ങൾ പറഞ്ഞ് അവസാന നിമിഷം ഒഴിവായി പോവുകയും വീണ്ടും അവരുടെ കുപ്രചരണങ്ങൾ തുടരുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഒരു ഘട്ടത്തിൽ ഈ തൽപര കക്ഷികൾ മുന്നോട്ട് വെച്ച ആവശ്യം എന്താണെന്ന് വെച്ചാല്, ഈ എറണാകുളത്ത് വാങ്ങിച്ച ദാറുസ്സലാം മസ്ജിദിനും മദ്രസയ്ക്കും വേണ്ടി എറണാകുളത്ത് വാങ്ങിച്ച ആ പ്രോപ്പർട്ടി വിറ്റ് ആ പൈസ ഇവർക്ക് തിരിച്ചേൽപ്പിക്കണമെന്ന്. ഇത് നടക്കണ കാര്യമാണോ? ഒരു ട്രസ്റ്റിന്റെ മുതല് അങ്ങനെ തോന്നിയോടി വിറ്റിട്ട് ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുമോ? അതിന് ട്രസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട നിയമങ്ങളും വ്യവസ്ഥകളും ഒക്കെ ഈ രാജ്യത്തില്ലേ? അപ്പോൾ ഈ പൈസ കണ്ടതോടുകൂടി നാഷണൽ ഹൈവേക്ക് റോഡ്, ഈ സ്ഥലം അക്വയർ ചെയ്ത് അതുമായി ബന്ധപ്പെട്ട പൈസ വന്നു എന്ന് കണ്ടപ്പോൾ കണ്ണു മഞ്ഞളിച്ചു പോയ പല ആളുകളും, അല്ലെങ്കിൽ അത് എന്തൊക്കെയോ ആക്കാൻ കഴിയുമെന്നൊക്കെ വിചാരിക്കുന്ന ചില ആളുകൾ ഇതിന്റെ പിന്നിൽ കളിക്കുന്നു. അതിന് ഉത്തേജകമായി ഈ പറഞ്ഞതുപോലെ സ്ഥാപിത താല്പര്യക്കാരായ രാഷ്ട്രീയക്കാരും മറ്റുമൊക്കെ രംഗത്ത് വന്നിരിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ഫിത്നയാണ്, കുഴപ്പമാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ഇത് തീർത്തും ദൗർഭാഗ്യകരമാണ്. നാട്ടിൽ, ഈ സമുദായത്തിൽ നന്മ പുലർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും വസ്തുതകളുടെ യാഥാർത്ഥ്യം കണ്ണു തുറന്ന് കാണുകയും ഇത്തരം പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുകയും അനുരഞ്ജനവും സമാധാനവും ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളിൽ എല്ലാവരും ഭാഗവാക്കാകണമെന്നും ഇതോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത് സംബന്ധമായിട്ടുള്ള ഈ പ്രതിപാദന ഇവിടെ ഉപസംഹരിക്കുകയാണ്.